Guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ചാനലിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഈ ചാനൽ തുടങ്ങിയതിൻ്റെ ഉദ്ദേശം പറഞ്ഞിട്ടാണ് ഞാൻ ഫസ്റ്റത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. സോ ഫസ്റ്റത്തെ വീഡിയോ ഒക്കെ ആസ് എ തുടക്കക്കാരൻ, ആസ് എ തുടക്കം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് എനിക്കറിയാം, എനിക്ക് മുമ്പും കുറച്ച് ചാനൽസൊക്കെ ഉണ്ടായിട്ടുണ്ട്. സോ ആസ് എ തുടക്കക്കാരൻ എന്ന നിലയിൽ എനിക്ക് കിട്ടിയിരിക്കുന്നതിൽ വെച്ചിട്ട് ഏറ്റവും അത്യാവശ്യം നല്ലൊരു രീതിക്കുള്ള റീച്ചാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. സോ എഴുന്നൂറ് പേരെ ഏകദേശം കണ്ടിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് സജഷൻസ് വണ്ടീനെ പറ്റി എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. സോ അതിലൊരു സജഷനായിരുന്നു നമ്മുടെ ഈ വിങ്ലെറ്റ് ഈ വിങ്ലെറ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വേറെ വിങ്ലെറ്റ് ആക്കിക്കൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് എനിക്കാകെ വിങ്ലെറ്റ് ഫസ്റ്റ് വേർഷനും രണ്ടാമത്തെ വേർഷനും അറിയുള്ളൂ. എനിക്ക് തോന്നുന്നത് ത്രീ പോയിൻറ്റ് ഓ ആയിട്ടാണ് തോന്നുന്നു, എനിക്കറിയില്ല കറക്റ്റായിട്ട്. വണ്ടിനെ പറ്റി ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. ഓക്കെ, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ടൊരു സ്പോർട്സ് ബൈക്ക് ഈ കിടന്ന് ഓടിക്കണ വണ്ടി ഫസ്റ്റ് ഓടിക്കണത് ഇതാണ്. ഓക്കെ, അപ്പോൾ ഈ വിങ്ലെറ്റ് നിങ്ങൾക്ക് ഏതെങ്കിലും സജഷൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ ആ മോഡൽ ഒന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഇത് ചേഞ്ച് ചെയ്ത് ഈ വണ്ടിയിലോട്ട് ഫിക്സ് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഞാൻ എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവും ഞാൻ ഈ വണ്ടി സെക്കൻഡ്സ് എടുത്തതാണ്. സോ ഇതിൻ്റെ ഈ ഫ്രണ്ട് ടയർ അത്യാവശ്യമുണ്ട്, ഞാൻ കണ്ടിട്ടാണ് എൻ്റെ എടുത്തത്. ഓക്കെ, ഫ്രണ്ട് ടയർ അത്യാവശ്യമുണ്ട്, ഏകദേശം ഒരു അയ്യായിരം കിലോമീറ്റർ ഇനിയും ലൈഫ് കിട്ടും. വണ്ടി അത്യാവശ്യം മോശം കണ്ടീഷനാണ് കേട്ടോ, അതായത് മഴയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത്യാ അത്യാവശ്യം ചെളി കാര്യങ്ങളൊക്കെ പിടിക്കും. ഓക്കെ, അപ്പോൾ ഈ ഫ്രണ്ട് ടയർ അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷേ ബാക്ക് ടയർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഗ്രിപ്പൊന്നും ഇല്ല. ഏകദേശം പറഞ്ഞാൽ ഗ്രിപ്പൊന്നും ഇല്ല. നമുക്ക് ഈ സൈഡ് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് കോർണർ ചെയ്യാം, പക്ഷേ ഈ സൈഡ് കൊണ്ട് പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഈ അടുത്ത് തൃശ്ശൂർ പോയിട്ട് ഒരു ട്രാക്ക് ടയേഴ്സ് കോംബോ ഓഫറിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് നമ്മുടെ ട്രാക്ക് ടയർ. ഓക്കെ, ഇത് ഫ്രണ്ട് വീലാണ്, വൺ ട്വൻറ്റി സൈസാണ്. അതേപോലെ തന്നെ ഇത് ബാക്ക് ടയറാണ്, ഏകദേശം വൺ എയ്റ്റി സൈസാണ്. ഇപ്പോൾ നമ്മുടെ ഈ വണ്ടിയിൽ കിടക്കുന്നത് വൺ സെവൻറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഇത് വൺ എയ്റ്റി സൈസാണ്. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വൺ സെവൻറ്റി മെറ്റ്സെലറിൻ്റെ ടയറാണ് ഇതിൽ കിടക്കുന്നത്, വൺ സെവൻറ്റി സിക്സ്റ്റിയാണ് ഇതിൽ കിടക്കുന്നത്. സോ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഈ ചെയിൻ കവറും ടയറും തമ്മിലുള്ള ഗ്യാപ്പ് ഒന്ന് നോക്കി, അതായത് ഏകദേശം ഒരു ഒരു വിരൽ കയറുന്നില്ല ഇതിൻ്റെ ഇടയിലോട്ട്. സോ അത്രയും ഗ്യാപ്പ് കുറവാണ് ടയറും ചെയിൻ കവറും തമ്മിൽ. പിന്നെ ചെയിനും ടയറും തമ്മിലും ഏകദേശം അത്രയും തന്നെയാണ് ഡിസ്റ്റൻസ് നിൽക്കുന്നത്. അപ്പോൾ ഇത് വൺ സെവൻറ്റി ആയതുകൊണ്ട് തന്നെ വൺ എയ്റ്റി ഇട്ടുമ്പോൾ ഇതിലും സൈസ് കൂടും. സോ ഉറപ്പായിട്ടും ഇതിൽ തട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് വി ത്രീയിൽ ഈ സെയിം തന്നെ one two hundred bar fifty five ഇട്ടിട്ടുണ്ട്. നമ്മുടെ ആ ടയർ ഉണ്ടല്ലോ, ട്രാക്ക് ടയർ, ബാക്ക് ടയർ ഏകദേശം വൺ എയ്റ്റി ഫിഫ്റ്റി ഫൈവ് ആണ്. So two hundred sixty five ഇതിലിട്ട് കൊണ്ട് നടക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അറിയത്തില്ല, ഞാനൊരു ഷോപ്പിൽ ചെന്നപ്പോൾ ആൾ പറഞ്ഞു ഈ തട്ടുന്നൊരു പ്രശ്നമുണ്ട്, സോ നമുക്ക് ഈ ടയർ വേറെ ഇടാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങൾ, അതായത് ഈ വീഡിയോയിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ അതാണ് ഇപ്പോഴത്തെ നമ്മുടെ വണ്ടിയുടെ പ്രശ്നം. വൺ സെവൻറ്റിയാണ് ടയർ കിടക്കുന്നത്, അപ്പോൾ വൺ എയ്റ്റി ഇടാൻ പറ്റുന്നില്ല. ഓക്കെ, പക്ഷേ ഫ്രണ്ടിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ വലിയ പ്രശ്നമില്ല. ഇപ്പോൾ കിടക്കുന്നത് ഹൺഡ്രഡാണ്. ഓക്കെ, ഹൺഡ്രഡ് ബാർ എയ്റ്റി. നമ്മൾ എടുത്തിരിക്കുന്നത് വൺ ട്വൻറ്റി ബാർ സെവൻറ്റി ആണെന്ന് തോന്നുന്നു. ഓക്കെ, എടുത്തിരിക്കുന്നത് എത്രയാണ്? One twenty bar seventy. Okay, one twenty bar seventy ആണ് എടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ വലിയ പ്രശ്നമില്ല, ഇടാൻ സാ ഇടാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ബാക്ക് ടയർ കുറച്ച് ബെൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതിലും ബെൻഡുള്ള ടയേഴ്സൊക്കെ വി ത്രീയിൽ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ടയേഴ്സ് ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്ന വല്ല പ്ലേസോ ഇല്ലെങ്കിൽ എനിക്കൊരു ഷോപ്പ് അറിയാം, ടീം റെഡിച്ച് ആലുവയിലാണ്. അപ്പോൾ എൻ്റെ വീട് വരുന്നത് കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഇങ്ങനത്തെ ഒരു ട്രാക്ക് ടയർ സെറ്റ് ചെയ്യണ ഒരു ഷോപ്പ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റായിട്ട് ഇടാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. ഞാൻ ഈ ഇടയ്ക്ക് പോയിട്ട് എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡ്സ് രണ്ടും ഒന്ന് ഫുള്ള് കളഞ്ഞിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് പുതിയ ബ്രേക്ക് ഫ്ലൂയിഡ്സ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ബ്രേക്ക് ഫ്ലൂയിഡ് ഡോട്ട് ഫോർ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ കറൻറ്റ് സിറ്റുവേഷൻ. ഒരു ലോങ് റൈഡൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ടയർ ചേഞ്ച് ചെയ്യാതെ നമുക്ക് പറ്റത്തില്ല. സോ ഓൾറെഡി ഞാൻ ടയർ എടുത്ത് വൺ എയ്റ്റി വൺ ട്വൻറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഷോപ്സ് കാര്യങ്ങളൊക്കെ പരിചയമുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. Okay, bye.